അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക ജനസംഖ്യയുടെ ഭൂരിഭാഗവും ക്രിസ്തുമതം പിന്തുടരുന്നവരാണ്. യേശുക്രിസ്തുവിനെ കഴിഞ്ഞാൽ അവർക്കേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് മറിയം ബീവിയാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾ മറിയം ബീവിയെ അതുല്യയായി കാണുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. Bible ഇൽ മേരിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പലർക്കും അറിയാം. എന്നാൽ മാതാവ് മറിയം ബീവിയെക്കുറിച്ച് Bible ഇലുള്ളതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വിശുദ്ധ Qur'an ഇൽ പറയുന്നുണ്ട് എന്നത് പലർക്കും അജ്ഞാതമായ കാര്യമാണ്. ഇസ്ലാം മതത്തിൽ അത്യുന്നതമായ സ്ഥാനമുള്ള പ്രമുഖ വനിതയാണ് മറിയം ബീവി. ഇസ്ലാമിക സ്ത്രീകളുടെ മാതൃകയായി കണക്കാക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് മറിയം ബീവി. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അമ്മയായ മറിയം ബീവിക്ക് Qur'an ഇൽ എന്താണ് സ്ഥാനം? ഈസാ നബി അലൈഹിസ്സലാമിന്റെ അമ്മ എന്നതിലുപരി എങ്ങനെയാണ് മറിയം ബീവി പ്രശംസിക്കപ്പെടേണ്ട ഒരു സ്ത്രീയായി മാറിയത്? ഇതെല്ലാം വളരെ ആകർഷകമായ ചരിത്രപരമായ കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ ക്രിസ്തുമതത്തിൽ ജീസസ് ക്രൈസ്റ്റിന്റെ അമ്മ എന്ന് വിളിക്കുന്ന, ഇസ്ലാമിൽ മറിയം ബീവി എന്ന് വിളിക്കുന്ന ഈ വ്യക്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മറിയം ബീവിയുടെ ജനനം മുതൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളുമുണ്ട്. മറിയം ബീവിയുടെ മാതാപിതാക്കൾ ഇമ്രാനും ഹന്നയുമായിരുന്നു. അവർക്ക് ദീർഘകാലം കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഹന്ന ഒരു പക്ഷി അതിന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് കണ്ടപ്പോൾ ദുഃഖിതയായി തനിക്കും ഒരു കുഞ്ഞിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഹന്ന ഗർഭിണിയായപ്പോൾ ദൈവത്തിന് ഒരു നേർച്ച നേർന്നു. ഈ സന്ദർഭം Qur'an ഇൽ ആലു ഇമ്രാൻ അധ്യായത്തിൽ പറയുന്നു. Qur'an ഇൽ പറയുന്നു, എന്റെ രക്ഷിതാവേ, എന്റെ ഗർഭത്തിലുള്ളതിനെ നിനക്കുവേണ്ടി മോചിപ്പിക്കപ്പെട്ടതായി ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു. ആകയാൽ എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ. തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. കുട്ടി ജനിക്കുന്നതിനു മുൻപ് തന്നെ മറിയം ബീവിയുടെ പിതാവായ ഇമ്രാൻ മരണപ്പെട്ടു. മറിയം ബീവി പ്രസവിക്കപ്പെട്ടപ്പോൾ ഹന്നയുടെ പ്രതികരണം Qur'an ഇൽ വീണ്ടും പറയുന്നു. Qur'an ഇൽ പറയുന്നു, അവൾ പറഞ്ഞു, എന്റെ രക്ഷിതാവേ, ഞാനിതാ അവളെ പെണ്ണായി പ്രസവിച്ചിരിക്കുന്നു. അവൾക്ക് ഞാൻ മറിയം എന്ന് പേര് വച്ചിരിക്കുന്നു. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അവളെയും അവളുടെ സന്തതിയെയും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. മാതാവ് നൽകിയ വാക്കുപോലെ വളർന്ന ശേഷം മറിയം ബീവി ദൈവത്തിന്റെ സേവനത്തിനായി സമർപ്പിക്കപ്പെട്ടു. മറിയം ബീവി വളർന്നത് സക്കറിയാ നബി അലൈഹിസ്സലാമിന്റെ സംരക്ഷണയിലാണ്. സക്കറിയാ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയും മറിയം ബീവിയുടെ അമ്മയും സഹോദരിമാരായിരുന്നു. അതിനുശേഷമാണ് മറിയം ബീവി ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കുന്നത്. ഇസ്ലാമിൽ മറിയം ബീവി അഥവാ മറിയം ലോകത്തിലെ ഏറ്റവും വിശുദ്ധയായ സ്ത്രീയായി കണക്കാക്കപ്പെടുന്നു. ഒരു പുരുഷ പങ്കാളിയില്ലാതെയാണ് കന്യകയായിരിക്കെ അവർ കുഞ്ഞിനെ പ്രസവിച്ചത്. മറിയം ബീവിയുടെ അടുക്കൽ ഗബ്രിയേൽ എന്ന ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഒരു മകനെക്കുറിച്ച് സന്തോഷവാർത്ത നൽകി. അപ്പോൾ മറിയം ബീവി അത്ഭുതത്തോടെ ചോദിച്ചത് Qur'an ഇൽ പറയുന്നു, അവൾ പറഞ്ഞു, എന്റെ രക്ഷിതാവേ, എനിക്കെങ്ങനെ ഒരു മകനുണ്ടാകും? എന്നെ ഒരു മനുഷ്യനും സ്പർശിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം മലക്ക് പറഞ്ഞു, അപ്രകാരം തന്നെയാകുന്നു. നിന്റെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, അതെനിക്ക് എളുപ്പമുള്ള കാര്യമാണ്. അങ്ങനെ ദൈവത്തിന്റെ ശക്തിയാൽ മറിയം ബീവി ഗർഭിണിയാകുകയും ഈസാ നബി അലൈഹിസ്സലാം പിറക്കുകയും ചെയ്തു. ഈസാ നബി അലൈഹിസ്സലാം കുട്ടിയായിരിക്കുമ്പോൾ സംസാരിച്ചുവെന്നും ദൈവത്തിന്റെ സഹായത്താൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുവെന്നും Qur'an ഇലും Bible ഇലും പറയുന്നു. Bible ഇൽ ഗബ്രിയേൽ എന്ന മാലാഖ മേരിക്ക് പ്രത്യക്ഷപ്പെട്ട് ജീസസിന്റെ ജനനമറിയിച്ചു. അങ്ങനെ മേരി കന്യകയായിരിക്കെ ജീസസിനെ പ്രസവിച്ചു.
ഇരുവിശുദ്ധ ഗ്രന്ഥങ്ങളും മറിയം ബീവി മേരി കന്യകയാണെന്നും പരിശുദ്ധയായ സ്ത്രീയാണെന്നും ഒരു പുരുഷ പങ്കാളിയില്ലാതെയാണ് കുഞ്ഞിനെ പ്രസവിച്ചതെന്നും ഉറപ്പിച്ചു പറയുന്നുണ്ട്. Qur'an ഇൽ ഒരൊറ്റ സ്ത്രീയുടെ പേര് മാത്രമേ ഒരു മുഴുവൻ അധ്യായമായി നൽകിയിട്ടുള്ളൂവെങ്കിൽ അത് മറിയം എന്ന പേരിലാണ്. മറിയം ബീവി ഒരു ദൈവഭക്തനും നിർമ്മലയും മാന്യയുമായ സ്ത്രീയായതുകൊണ്ടാണ് അവരുടെ പേര് Qur'an ഇൽ പരാമർശിക്കപ്പെടാൻ കാരണം. Qur'an ഇൽ മാത്രമല്ല, ഹദീസുകളിലും പറയുന്നുണ്ട് മറിയം ബീവിയുടെ സ്ഥാനം. നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചു. ഹദീസിൽ പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലോകത്തുള്ള സ്ത്രീകളിൽ ഉത്തമർ 4 പേരാണ്. ഇമ്രാന്റെ മകൾ മറിയം, ഫിർഔന്റെ ഭാര്യ ആസിയ, ഖുവൈലിദിന്റെ മകൾ ഖദീജ, മുഹമ്മദിന്റെ മകൾ ഫാത്വിമ. മറിയം ബീവി സ്വർഗത്തിലെ രാജ്ഞികളിൽ ഒരാളാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അമ്മ എന്ന നിലയിൽ മറിയം ബീവിയെ മുസ്ലിങ്ങൾ ഏറെ ആദരവോടെ കാണുന്നു. മറിയം ബീവിയെ ഉമ്മു ഈസ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ അമ്മ, താഹിറ, പരിശുദ്ധ മറിയം എന്നിങ്ങനെയുള്ള പേരുകളിൽ വിളിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക് പലായനം ചെയ്തപ്പോൾ ജാഫർ ബിൻ അബുതാലിബ് റളിയല്ലാഹു അൻഹു ക്രിസ്ത്യൻ രാജാവിന്റെ മുന്നിൽ വെച്ച് Qur'an ഇലെ മറിയം ബീവിയെക്കുറിച്ചുള്ള ഭാഗങ്ങൾ വായിച്ചു കേൾപ്പിച്ചു. ഇത് ഇരു മതഗ്രന്ഥങ്ങളിലെയും സത്യങ്ങളൊന്നാണെന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തുകയും മുസ്ലിങ്ങൾക്ക് അഭയം ലഭിക്കാൻ കാരണമാവുകയും ചെയ്തു. മാതാവ് മറിയം ബീവി അഭിനന്ദിക്കപ്പെടേണ്ട ഒരു നല്ല സ്ത്രീയാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മറിയം ബീവി ഒരു കന്യകയാണെന്നും പരിശുദ്ധയാണെന്നുമുള്ള സങ്കല്പത്തിൽ യോജിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ പങ്കുവയ്ക്കുക. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.